അമ്മയുടെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ഒന്ന് വൈസ് പ്രസിഡന്റും മറ്റൊന്ന് ജനറൽ സെക്രട്ടറിയും, ഈ രണ്ട് പേർ നടത്തിയിരിക്കുന്ന പ്രസ്താവന ഇത് തന്നെയാണെന്ന് കേരള സമൂഹത്തിനെ ആകപ്പാടെ അമ്പരപ്പിച്ചിരിക്കുന്നത്. കാര്യം അമ്മയ്ക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് തുറന്ന് സമ്മതിക്കാൻ ഒരു വിഭാഗം തയ്യാറാകുമ്പോൾ അതിനെയൊക്കെ തന്നെ വെള്ളപൂശാനാണ് മറുഭാഗം, പ്രബല വിഭാഗം ശ്രമിക്കുന്നതെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയായിരുന്നു സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനം. അതിനുശേഷം തൊട്ട് പിന്നാലെ തന്നെ തിരുവനന്തപുരത്തെ വസതിയിൽ വെച്ച് നടൻ ജഗദീഷും കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത കൂടി മറനീക്കി പുറത്തു വരുന്നത്. അന്വേഷണം വേണമെന്ന് കോടതി നിർദ്ദേശിച്ചാലും ഇല്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് താരസംഘടനയുടെ അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള നടൻ ജഗദീഷ് പറയുന്നത്. എന്നാൽ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സിദ്ദിഖിന്റെ അഭിപ്രായമെന്ന് പറയുന്നത് കോടതി നിർദ്ദേശിച്ചാൽ മാത്രം നടപടിയെടുത്ത് മുന്നോട്ട് പോകാമെന്നുള്ളത് കൂടിയാണ്. തൊട്ട് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. അതിനെ തിരുത്തുന്ന രീതിയിൽ തന്നെയാണ് ജഗദീഷ് മുന്നോട്ട് വന്നത്. കാരണം ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും ആർക്കും എവിടെ നിന്നും ഒഴിഞ്ഞു മാറാനായി കഴിയില്ല എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. വേട്ടക്കാരുടെ പേരെന്തിനാണ് റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കിയത്? അതിൽ ഇരകളുടെ പേര് ഒഴിവാക്കണമെന്ന് മാത്രമാണ് നിർദ്ദേശമുള്ളത്. അതിൽ വേട്ടക്കാരുടെ പേര് ഒഴിവാക്കിയതിൽ ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ എന്നാണ് ജഗദീഷ് പറയുന്നത്. അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഈ വിഷയത്തിൽ നിന്നും ഒരു കാരണവശാലും ഒഴിഞ്ഞു നിൽക്കാനായി കഴിയില്ല. വാതിൽ മുട്ടിയെന്നുള്ള ഒരു ഗുരുതരമായ വിഷയം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഒറ്റപ്പെട്ട സംഭവമല്ലത്. ഒറ്റപ്പെട്ട സംഭവങ്ങളും അന്വേഷിക്കേണ്ടതാണ്. പല തൊഴിലിടത്തും ഇങ്ങനെ ഇല്ലേ എന്ന ചോദ്യവും അപ്രസക്തം തന്നെയാണ്. അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നൊരു നടപടിയേ അല്ല. ഭാവിയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ തന്നെ പരിശ്രമിക്കേണ്ടത്. അമ്മയുടെ പ്രതികരണം വൈകിയതിൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പൊതുസമൂഹത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. ശേഷമായിരുന്നു ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലേക്ക് കടന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ എല്ലാ നിർദ്ദേശങ്ങളും സ്വാഗതം ചെയ്യുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളിൽ കോടതി പറഞ്ഞാലും ഇല്ലെങ്കിലും അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം നടത്തണം. വിജയിച്ച നടികളോ നടന്മാരോ വഴിവിട്ട പാതയിലൂടെയാണ് വിജയം കൈവരിച്ചതെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞിട്ടില്ല. ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് മാത്രം. എപ്പോഴും നടക്കുന്നുവെന്നല്ല, നടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഹേമ കമ്മിറ്റി തന്ന വിവരം അനുസരിച്ചാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യക്തിപരമായി നേരത്തെ അറിയാമായിരുന്ന കാര്യങ്ങളൊന്നുമല്ല ഇതെന്നും ജഗദീഷ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുറ്റക്കാരെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കണമെന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും ജഗദീഷ് ചൂണ്ടിക്കാണിക്കുന്നു. ഭാവിയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ തടയാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ് പ്രസക്തമായ ചോദ്യം. പേരുകൾ പുറത്തുവിടാനായി ഹൈക്കോടതി അനുവദിച്ചാൽ അതും സംഭവിക്കട്ടെ എന്നാണ് ജഗദീഷ് പറയുന്നത്. കോടതി എന്തു തന്നെ തീരുമാനമെടുത്താലും അതിനോട് പൂർണ്ണമായി സഹകരിക്കും. ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ കേസെടുക്കാൻ കോടതി പറഞ്ഞാൽ അവർക്കെതിരെ തന്നെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും അമ്മ തയ്യാറാണെന്നാണ് ജഗദീഷ് പറയുന്നത്.
അതേസമയം സിദ്ദീഖിന്റെ വാക്കുമായി പലതരത്തിലുള്ള പൊരുത്തക്കേടുകൾ തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. കൂടാതെ സിദ്ദിഖ് തുറന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ ഹേമ കമ്മിറ്റി വിളിച്ചിട്ടില്ല എന്നും പക്ഷേ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ തന്നെ ഹേമ കമ്മിറ്റി വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുവെന്നാണ് പറയുന്നത്. അവിടെയും പല വ്യത്യാസങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാവരോടും പീഡനങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു ഭാഗം ആളുകളോട് അവരുടെ റെമ്യൂണറേഷനാണ് ചോദിച്ച് മനസ്സിലാക്കുന്നത്.